നമുക്ക് പലർക്കും അറിയില്ല ഉദാഹരണത്തിന് കൊളസ്ട്രോളും ട്രൈഗ്ലിസ്രെയിനും ഒത്തിരി കൂടുതലായിട്ടിരിക്കുന്നവർക്ക് ഫാറ്റി ലിവർ ഉണ്ടായിരിക്കാനും അവർക്ക് തന്നെ ഡയബറ്റീസ് ഉണ്ടാകാനും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാനും സാധ്യത കൂടുതലാണ് അതേപോലെ തന്നെ മൈക്രോ ആൽബുമിൻ യൂറിയ അല്ലെങ്കിൽ മൂത്രത്തിൽ പതയായിട്ട് കാണുന്നവർക്ക് അതിനോടൊപ്പം തന്നെ ഫാറ്റി ലിവറും ചിലപ്പോൾ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാനുള്ള റിസ്ക്കും വളരെ വളരെ കൂടുതലാണ് കിഡ്നിക്ക് പ്രശ്നമുണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യം ഇങ്ങനെയുള്ള ചില കോമ്പിനേഷൻ ഓഫ് ഡിസീസസ് ഉണ്ട് ഇവയെക്കുറിച്ച് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം നമസ്കാരം ഞാൻ ഡോക്ടർ ബിബിൻ ജോസ് പഴമ മെഡിക്കൽ സെൻറ്റർ പാലാ കാഞ്ഞിരപ്പള്ളി എൻ സുൽത്താൻ ബത്തേരി അപ്പം ഇങ്ങനെയുള്ള ഉള്ളവർക്ക് വിബ്ജിയോർ കഴിക്കണം എന്നാണ് പറയുക അതെന്താണ് വിബ്ജിയോർ എന്നുള്ളതും നമുക്ക് വഴിയേ സംസാരിക്കാം അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ലിവർ ഡിസീസ് ഉള്ളവർക്ക് ഹാർട്ട് അറ്റാക്ക് വരാൻ സാധ്യതയുണ്ട് മൈക്രോ ആൽബിമിൻ യൂറിയ ഉള്ളവർക്ക് കിഡ്നി ഡിസീസിന് ഒപ്പം തന്നെ ചിലപ്പോൾ ഫാറ്റി ലിവറും അതിനോടൊപ്പം ഹാർട്ട് അറ്റാക്കും വരാനുള്ള സാധ്യത കൂടുതലാണ് സ്ട്രോക്ക് ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഈ കൂട്ടാരുടെ ട്രൈഗ്ലിസറൈഡ് ലെവല് മാത്രമായിട്ട് ചിലപ്പോൾ കൂടിയിരിക്കുന്നതാണ് മുന്നൂറും നാനൂറും ചിലപ്പോൾ അഞ്ഞൂറും ഒക്കെ ആയിട്ട് ട്രൈഗ്ലിസൈഡ് എന്നാൽ കൊളസ്ട്രോളിൻ്റെ ലെവൽ അത്ര തന്നെ കൂടുതലുണ്ടാകത്തുമില്ല അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ട്രൈഗ്ലിസറൈഡ് കുറയ്ക്കാൻ വേണ്ടി തന്നെ കൊടുക്കുന്ന ഒരു മരുന്നുണ്ട് ഫെനോ ഫൈബ്രേറ്റ് എന്നാണ് പേര് സാധാരണ കൊടുക്കുന്ന സ്റ്റാറ്റിൻ മരുന്നുകളുണ്ട് അട്രോസ്റ്റാറ്റിൻ റോസ്വാസ്റ്റാറ്റിൻ തുടങ്ങിയ മരുന്നുകളൊക്കെ അപ്പോൾ ഈ മരുന്നുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഭയങ്കര പേടിയാണ് അയ്യോ ഇത് കഴിച്ചു കഴിഞ്ഞിട്ടെന്നുണ്ടെങ്കിൽ പിന്നെ ജീവിതാവസാനം വരെ കഴിക്കേണ്ടി വരില്ലേ എന്നൊക്കെയാണ് പേടി അതിന് പകരം നമ്മൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് എന്ന് പറയുന്ന ഒരു ഒരു സപ്ലിമെൻറ്റ് കൊടുത്ത് നോക്കാറുണ്ട് അതിൽ കുറയോ എന്നറിയാൻ അതുപോലെ വൈറ്റമിൻ ഡി ത്രീ വൈറ്റമിൻ ഇ തുടങ്ങിയ സപ്ലിമെൻസും കൊടുക്കാറുണ്ട് മെറ്റ്ഫോമിൻ മരുന്ന് കൊടുത്ത് വെയ്റ്റ് ഒന്ന് കുറയ്ക്കാനായിട്ടും ഫാറ്റ് ലിവർ കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട് ഇതുവഴിയൊക്കെ ഹാർട്ട് അറ്റാക്കിൻ്റെ റിസ്ക്കും നമുക്ക് കുറയ്ക്കാൻ പറ്റും ഈ സ്റ്റാറ്റിൻ മരുന്ന് കഴിക്കാൻ പറയുന്നതും ഇത്തരത്തിലുള്ള മരുന്നുകളൊക്കെ കഴിക്കാൻ പറയുന്നതും നമ്മൾ ഇരുക ചക്രവാഹനം ഓടിക്കുന്നവരുടെ അടുത്ത് ഹെൽമെറ്റ് വയ്ക്കാൻ പറയുന്ന പോലെയാണ് അപ്പോൾ ഹെൽമെറ്റ് വയ്ക്കുന്നവരും റോഡ് ആക്സിഡൻറ്റിൽ മരിക്കുന്നുണ്ടല്ലോ എന്നൊരു മറുചോദ്യം ചോദിക്കാം പക്ഷേ നമുക്ക് പറയാൻ പറ്റും അങ്ങനെ മരിക്കുന്നവരുടെ എണ്ണം മറ്റുള്ളവരെ വെച്ച് കമ്പെയർ ചെയ്യുമ്പോഴത്തേക്കും വളരെ കുറവാണ് കാര്യം ഒരു യാതൊരുവിധ സുരക്ഷാ ക്രമീകരണവും ഇല്ലാതെ വണ്ടി ഓടിച്ച് പോയെന്നാൽ വീണെന്നാൽ മിക്കവാറും തലയടിച്ച് അവിടെ തന്നെ മരണപ്പെടാനുള്ള സാധ്യത വളരെ ഏറെയാണ് എന്ന് പറഞ്ഞതുപോലെ സ്റ്റാറ്റിൻ മരുന്നുകളും ഒമേഗ ത്രീയും അതേപോലെ ഫെനോഫൈബ്രേറ്റ് വൈറ്റമിൻ ഇ തുടങ്ങിയ സപ്ലിമെൻറ്റ്സ് എല്ലാം എടുക്കുന്നത് ഒരു തരത്തിൽ ഹെൽമെറ്റ് ധരിക്കുന്നത് പോലെ തന്നെയാണ് നമ്മുടെ ഹൃദയത്തിന് ഒരു സുരക്ഷാ കവചം കൊടുക്കുന്നത് പോലെ തന്നെയാണെന്ന് പറയാം അപ്പോൾ ഇങ്ങനെയുള്ളവർ ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് വെയിറ്റ് കുറയ്ക്കുക എക്സസൈസ് ചെയ്യുക വെയിറ്റ് കുറയ്ക്കാനായിട്ടുള്ള എക്സസൈസുകൾ നമ്മൾ വലിയ കഠിനമായ ജോലി എക്സസൈസുകൾ ചെയ്യണമെന്നല്ല പറയുന്നത് ചെറിയ എക്സസൈസ് കൂടുതൽ തവണകളായിട്ട് ചെയ്യുക ഇപ്പോൾ ഒരുപാട് മുട്ടുവേദനയും കാലുവേദനയും ഒക്കെ ആയിട്ട് വിഷമിക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് നേരത്തേക്ക് നടക്കാനൊന്നും പറ്റിയെന്ന് വരില്ല അങ്ങനെയുള്ളവർക്ക് പത്ത് മിനിറ്റ് മാത്രമേ എടുത്തുകൊണ്ട് ഇപ്പോൾ ഫോൺ വരുമ്പോഴാണെങ്കിൽ ഫോണിലൂടെ സംസാരിച്ചുകൊണ്ട് നടക്കാം അത് അരമണിക്കൂർ സംസാരിക്കുന്ന പോലും നമ്മൾ അറിയാതെ തന്നെ നടന്നു പോകും അതുപോലെ കൊന്തചൊല്ലിക്കൊണ്ട് നടക്കാം പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കാം ഒരു കൊന്തചൊല്ലിത്തീരാനായിട്ട് ഒരു അരമണിക്കൂർ എടുക്കുന്നത് പോലെ മുസ്ലിം സഹോദരങ്ങൾക്ക് തെസ്തീഹ്മാല ചൊല്ലിക്കൊണ്ട് നടക്കാറുണ്ട് അതുപോലെ നമ്മൾ നാമജപങ്ങളാണെന്നുണ്ടെങ്കിലും നമുക്ക് നടന്നുകൊണ്ട് ചെയ്യുന്നത് വഴി എക്സസൈസും കൂടി കിട്ടുന്നതാണ് എന്നുള്ളത് പ്രത്യേകം ഓർപ്പിക്കുന്നു ഇനി കഴിക്കേണ്ട ഭക്ഷണം എന്താണ് അത് വിബ്ജിയോർ ആണെന്ന് ആദ്യമേ പറഞ്ഞു എന്താണ് ഈ വിബ്ജിയോർ വയലറ്റ് ഇൻഡിഗോ ബ്ലൂ ഗ്രീൻ യെല്ലോ ഓറഞ്ച് റെഡ് നമ്മുടെ റെയിൻബോ കളേഴ്സാണ് ഈ റെയിൻബോ കളേഴ്സിലുള്ള ഫ്രൂട്ട്സ് ധാരാളമായിട്ട് കഴിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത് അതായത് ഈറ്റ് വിബ്ജിയോർ എന്ന് പറഞ്ഞാൽ നമുക്ക് വയലറ്റ് കളറിലുള്ള ഇരിക്കുന്നതാണ് വഴുതനങ്ങ ബീറ്റ്റൂട്ട് തുടങ്ങിയ കാര്യങ്ങൾ അതുപോലെ ബെറീസ് ഉണ്ട് ബി ഫോർ ബെറീസ് എന്ന് നമുക്ക് എടുക്കാം ബെറി പലതരത്തിലുള്ള ബെറികളുണ്ട് ബ്ലൂ ബെറി എന്ന പേരിലുള്ള നമുക്കധികം കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉണക്ക മുന്തിരിയാണെന്നുണ്ടെങ്കിൽ കഴിച്ചാൽ മതി അപ്പോൾ നല്ല ബ്രൈറ്റ് റെഡ് കളേഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സിൽ ഒക്കെ കൂടുതൽ കരോട്ടനോയിഡ്സ് ഉണ്ട് ലൈക്കോപ്പീൻ എന്ന് പറയുന്നൊരു ഉണ്ട് ഇതെല്ലാം തന്നെ നമ്മുടെ ആരോഗ്യത്തിന് കൂടുതലായിട്ട് നമ്മുടെ ആൻറ്റി ഓക്സിഡൻറ്റ് ഉൽപ്പാദിപ്പിക്കുന്നത് വഴി ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്ന പ്രക്രിയ ഒരുപാട് കുറച്ചെടുക്കാനും ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും പോലുള്ള കാർഡിയോ വാസ്കുലർ റിസ്ക് ഉണ്ടാകാതിരിക്കാനായിട്ടും ഹെൽപ്ഫുള്ളാണ് അതുപോലെ തന്നെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് പൊട്ടറ്റോ ടൊമാറ്റോ ചെറീസ് തുടങ്ങിയ സംഗതികളിലൊക്കെ ഒരുപാട് തരത്തിലുള്ള ലൈക്കോപ്പീൻ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട് ഫൈറ്റോ ന്യൂട്രിയൻസ് ഉണ്ട് ഈ ഗ്രീൻ ലീവ്സ് എന്ന് പറയുമ്പോഴത്തേക്കും അതിൽ ഈ ക്ലോറോഫിൽ ആണ് അതിന് ഗ്രീൻ കളർ കൊടുക്കുന്നത് അത് മുരിങ്ങയില ഇല കറിവേപ്പില അതുപോലെ ചീരയില ഇല ഇവയിലെല്ലാം നല്ല ഇല കണ്ടൻ്റ് ഉള്ള സംഗതികളിലെല്ലാം ക്ലോറോഫിൽ കണ്ടൻറ് ഉണ്ട് അതുപോലെ നേരത്തെ ഒരു വീഡിയോയിൽ മൾബെറി ഇലയെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു മൾബെറി ഇലയുടെ തോരൻ എന്ന് പറയുന്നത് നല്ല പ്രോട്ടീൻ സോഴ്സും കൂടി ഉള്ളതാണെന്നുള്ളത് മനസ്സിലാക്കുക ബ്ലൂ കളർ ആയിട്ടുള്ള ഫ്രൂട്ട്സിൽ പ്രത്യേകിച്ചും ബ്ലൂബെറീസിൽ അല്ലെങ്കിൽ വഴുതനങ്ങ പോലുള്ള സാധനങ്ങൾ വയലറ്റ് കളറിലിരിക്കുന്നതിലൊക്കെ ആന്തോസൈനിൻ എന്ന് പറയുന്ന നല്ല ഒരു ആണ് അടങ്ങിയിട്ടുള്ളത് അതുപോലെ റെഡ് കളറായിട്ടുള്ള സംഗതികൾ റെ റെഡ് കളറായിട്ടുള്ള ഫ്രൂട്ട്സ് ഇപ്പോൾ പോംഗ്രനീറ്റ് ഒക്കെ ഉപയോഗിക്കുന്ന വഴി ബീറ്റാലയൻസ് എന്ന് പറയുന്ന ഒരു പ്രത്യേക ഫൈറ്റോ ന്യൂട്രിയൻ്റ് നമുക്കതിൽ നിന്ന് കിട്ടുന്നതാണ് അപ്പോൾ ഓരോ കളറിലുമുള്ള ഫ്രൂട്ട്സിന് ഓരോ തരത്തിലുള്ള ആൻറ്റി ഓക്സിഡേറ്റീവ് പ്രോപ്പർട്ടീസ് ഉണ്ട് ഇതെല്ലാം നമ്മുടെ കാർഡിയോ വാസ്കുലാർ റിസ്ക് ഒരുപാട് കുറച്ച് തരുന്നു ഫാറ്റി ലിവറും ബാക്കിയുള്ള അനുബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുമെല്ലാം കുറയ്ക്കാനായിട്ട് ഇത് സഹായിക്കുന്നു ഈവൻ നമ്മൾ ഡ്രിങ്ക്സ് കഴിക്കുന്ന ആൽക്കഹോൾ കഴിക്കുന്ന ആൾക്കാർ പലപ്പോഴും അതിന് ആയിട്ട് ഈ റെഡ്മീറ്റൊക്കെ ആയിട്ട് കൂടുതൽ കഴിക്കുന്നവരുണ്ട് അത് ബീഫോ പോർക്കോ മട്ടണോ ഒക്കെ ആയിട്ട് കൂടുതൽ കഴിക്കുന്നത് എന്തായാലും വളരെ ചുരുങ്ങിയ കാലയളവിൽ തന്നെ ഹാർട്ട് അറ്റാക്കിലോ സ്ട്രോക്കിലോ എത്തിക്കാനായിട്ട് ഇത് കാരണമാകും ഈ ഫാറ്റി ലിവർ എന്ന് പറയുന്നത് ഗ്രേഡ് വൺ ടു ത്രീ അതിൻ്റെ അടുത്ത സ്റ്റേജിൽ വരുന്നത് ലിവർ സിറോസിസ് ആണ് ആ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ ഒരിക്കലും ഇത് പഴയ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് റിവേഴ്സ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല അതിൻ്റെ തൊട്ടടുത്ത സ്റ്റേജ് വരുന്നത് ഹെപ്പാറ്റ സില്ലർ കാർസ്റ്റോമയാണ് അപ്പം പലപ്പോഴും ഈ ഗ്രേഡ് ത്രീ ഫാറ്റി ലിവർ ഒന്നും ഒരു ലക്ഷണവും കാണിച്ചു എന്ന് വരത്തില്ല ചിലപ്പോൾ ചില ഗ്യാസ്ട്രൈറ്റിസ് ആയിട്ടോ വേഗൊരു അബ്ഡൊമിനൽ പെയിൻ ആയിട്ടോ വയറുവേദന ആയിട്ടോ ഒക്കെ തോന്നിയേക്കാം വൈറ്റീന്ന് പോകുന്നതിൽ ചിലപ്പോൾ നമ്മളറിയാതെ എന്തെങ്കിലും രക്തം പോകുന്നത് നമ്മൾ താഴോട്ട് നോക്കിയെന്നാൽ മാത്രമേ കാണുകയുള്ളൂ ആ സമയത്തായിരിക്കും നമ്മൾ ഞെട്ടലോടെ അറിയുക നമ്മുടെ ലിവർ ഏതാണ്ട് പണി മുടക്കി കഴിഞ്ഞു എന്നുള്ളത് ആ ഒരു സ്ഥിതി വരാതെ എത്രയും നേരത്തെ തന്നെ നമ്മുടെ ലിവറിനെ സംരക്ഷിക്കാനായിട്ട് ശ്രദ്ധിച്ചോളുക ഇനി ലിവർ ഡിസീസിൽ ഉണ്ടാകുന്ന മറ്റു ലക്ഷണങ്ങളും കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം അപ്പം മുഖത്ത് കരിവാളിപ്പ് പാടുകളൊക്കെ ആയിട്ട് വരാം കഴുത്തിൽ അക്കാൻതോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറയുന്ന ഒരു കറുപ്പ് നിറവായിട്ട് വരിക അതുപോലെ ചിലർക്ക് ഗൈനക്കോമാസ്റ്റിയ ഇപ്പം ലിവർ സിറോസിസ് ഒക്കെയുള്ള ആളുകളെ കണ്ടെന്നാൽ അറിയാം അവരുടെ ബ്രസ്റ്റ് എൻലാർജ് ചെയ്തിരിക്കുന്നത് പോലെ നമുക്ക് തോന്നാം വയറൊത്തിരി വീർത്തിരിക്കുന്നതായിട്ടും വയറ് കമ്പിച്ചിരിക്കുന്നതും വയറിലെ ആ സ്കിന്ന് തന്നെ ഒരു ഷൈനിങ് പാറ്റേണിലോട്ട് മാറുന്ന കാണും ചിലപ്പോൾ വെള്ളക്കെട്ടോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അസൈറ്റിസ് എന്ന് പറയുന്ന വെള്ളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥ വരാം കാലുകളിൽ നീരുണ്ടാവാം കാലുകളിൽ പാടുണ്ടാകാം അവിടുത്തെ രോമം കൊഴിഞ്ഞു പോയിട്ടുണ്ടാകാം ഈ നീരെന്നു പറയുന്നത് തന്നെ പിറ്റിംഗ് എന്നാണ് പറയുന്നത് നമ്മളൊരു വിരൽ വെച്ച് കുത്തിയെന്നാൽ ആ കണ്ണയുടെ ഭാഗം അങ്ങ് കുഴിഞ്ഞു പോകുന്ന രീതിയിലുള്ള നീരുണ്ടാകാം അതുപോലെ കാലിലും പലതരത്തിലുള്ള നിറവ്യത്യാസങ്ങൾ ഉണ്ടാകാം റെക്കറൻ്റായിട്ട് ഇൻഫെക്ഷൻസ് വരാം അണുബാധകളുണ്ടാകാം ഈ അണുബാധകൾ അണുബാധകളുണ്ടാകുന്നത് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ആയിരിക്കാം അതുപോലെ എന്ത് തരത്തിലുള്ള അണുബാധകൾ ഉണ്ടാകാനായിട്ടും നമ്മുടെ ലിവറിൻ്റെ ഒരു ഹെൽത്ത് കണ്ടീഷൻ മോശമാകുമ്പോഴേക്കും സംഭവിക്കാവുന്നതാണ് അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് ഏറ്റവും പ്രധാനമായിട്ടും മൂന്ന് സപ്ലിമെൻറ്റ്സ് ആണ് എടുക്കേണ്ടത് വൈറ്റമിൻ ഇ ഒമേഗ ത്രീ ആൻഡ് വൈറ്റമിൻ ഡി ത്രീ ഇത് കൃത്യമായിട്ട് സപ്ലിമെൻ്റ് ചെയ്യുക ആവശ്യമെങ്കിൽ മെറ്റ്ഫോമിൻ പയോഗ്ലിറ്റസോൺ പോലുള്ള മരുന്നുകൾ ഡയബറ്റിക് കൂടിയാണെന്നുണ്ടെങ്കിൽ ഈ മരുന്നുകൾ തീർച്ചയായിട്ടും ഫാറ്റി ലിവറിന് പോലും ഉപയോഗപ്പെടുത്താവുന്നതാണ് കൂടാതെ സ്റ്റാറ്റിൻ മരുന്നുകളോ ഫെനോഫൈബ്രേറ്റ് പോലുള്ള മരുന്നുകളോ ഒക്കെ നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായിട്ട് ഉപയോഗിക്കുക നമുക്ക് വരുന്ന വരാൻ പോകുന്ന പല റിസ്ക് ഫാക്ടേഴ്സിനെയും അതുവഴി നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് കഴിഞ്ഞേക്കും എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു ലവ് ആൺ റിഗാർഡ്സ് ഡോക്ടർ ബിബിൻ ജോസ്